Hello guys, welcome back to my channel. First time channel കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കടൽ മച്ചാന്റെ ഒരു ലീക്കായിട്ടുള്ള ഒരു പോൺ വീഡിയോ. പോൺ വീഡിയോ ഒന്നും പറയാൻ പറ്റത്തില്ല, സെൽഫായിട്ട് ഈ കടൽ മച്ചാൻ എന്ന് പറയുന്ന വിഷ്ണു അഴീക്കൽ മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ലീക്ക് ആയിട്ടുണ്ടായിരുന്നു. മിറാക്കിൾ കേരള എന്ന് പറയുന്നൊരു ചാനലിൽ കൂടിയാണ് അത് പുറത്തു വന്നിട്ടുള്ളത്. കുറച്ച് കോമഡി ആയിട്ട് അല്ലെങ്കിൽ ട്രോൾ എന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ ലീക്ക് ആയിട്ടുള്ളത്. അപ്പൊ കാണാത്തവർക്ക് വേണ്ടി, കുറെ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്നാലും കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി ആ വീഡിയോ ഇവിടെ ഇടുന്നൊന്നുമില്ല. കാരണം ഓൾറെഡി നാണം കെട്ടു അല്ലെ, കടൽ മച്ചാൻ ഓൾറെഡി ആൾക്കാരുടെ മുന്നിൽ നാണം കെട്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കൂടുതൽ ഞാനും കൂടി ഇട്ടത് കുളമാക്കുന്നില്ല. കാണാത്തവർക്ക് കാണണമെന്നുണ്ടെങ്കിൽ, എന്താണ് സംഭവം എന്ന് അറിയാത്തവർക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ മിറാക്കിൾ കേരള എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ഇപ്പോഴും ആ വീഡിയോ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർക്ക് അവിടെ പോയി കാണാവുന്നതാണ്. അല്ലാണ്ട് ഞാൻ എന്റെ ചാനലിൽ ആ വീഡിയോ ഒന്നും കൂടി ഇടുന്നില്ല. അപ്പൊ എനിക്ക് ഈ കാര്യത്തിൽ ഇത്രയാണ് പറയാനുള്ളത്. ഒരുപാട് ബ്ലോഗേഴ്സ് ഇപ്പൊ ഇതിനെതിരെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലേഡീസ് ആരും ചെയ്ത് ഞാൻ കണ്ടില്ല. ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജും ജെൻസ് തന്നെയാണ്. ഒരുപാട് മെയിൽ ബ്ലോഗേഴ്സ് അല്ലെങ്കിൽ മെയിൽ റിയാക്ഷൻ ബ്ലോഗേഴ്സ് ഇതിനെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്, റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ അവര് കടൽ മച്ചാനെ സപ്പോർട്ട് ചെയ്ത രീതിയിൽ കടൽ മച്ചാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ കടൽ മച്ചാനെ ആരോ മനഃപൂർവ്വം ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് എ I artificial intelligence വഴി ക്രിയേറ്റ് ചെയ്തൊരു വീഡിയോ ആണെന്നാണ് അവരെ സമർത്ഥിക്കാൻ നോക്കുന്നത്. ഇവരൊക്കെ പറയുന്നത് പണ്ടെങ്ങാനും ഹെലനോസ് പാർട്ടിയുടെ എങ്ങാനും ഇതുപോലെ നേക്കഡ് ഫോട്ടോസോ ന്യൂഡ് ഫോട്ടോസോ എന്തോ മോർഫ് ചെയ്ത ഫോട്ടോസ് എങ്ങാനും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണ്. അപ്പൊ അത് വെച്ചിട്ടാണ് ഇവര് ഈ വിഷ്ണു അഴീക്കലിന്റെ വീഡിയോ അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് സമർത്ഥിക്കാൻ നോക്കുന്നത്. എന്തിനാണ് നിങ്ങളിങ്ങനെ സമർത്ഥിക്കാൻ നോക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല അത് അവന്റെ ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഫേഷ്യൽ എക്സ്പ്രഷൻസും കയ്യിലുള്ള ആ ഒരു ഇടിവളയും ബോഡി ലാംഗ്വേജും ബോഡിയൊക്കെ സെയിം ആണ്. നിങ്ങൾ എന്തിനാണ് ഇരുന്ന് സമർത്ഥിക്കാൻ നോക്കുന്നത്? അത് എ ഐ ആണ് എ ഐ ആണ് എന്നുള്ളത് ഇത്രയും മനസ്സിലാക്കിയാൽ പോരെ. നമ്മള് നമുക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇന്നത്തെ കാലത്ത് പല ആൾക്കാരും പല വീഡിയോസും ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്യാറുണ്ട് ഇല്ലേ? അതുപോലെ ഇവൻ ആർക്കോ ഷെയർ ചെയ്തൊരു വീഡിയോസും ഫോട്ടോസും ആണ്. അത് ബുദ്ധിയുള്ളതാണ് ചിന്തിച്ചാൽ മനസ്സിലാവും. എനിക്കിത് എ ഐ ആയിട്ട് തോന്നുന്നില്ല. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ചെറിയൊരു എമൗണ്ട്, പത്ത് ശതമാനം ചാൻസ് മാത്രമേ അങ്ങനെ എ ഐ ആവാൻ ചാൻസ് ഉള്ളൂ. ചിലപ്പം വർഗസ്നേഹമായിരിക്കാം. കാരണം കൂടെയുള്ള ഒരാൾക്ക് പണി കിട്ടുമ്പോൾ അല്ലെങ്കിൽ കൂടെയുള്ള ആൾക്ക് ഒരു അബദ്ധം പറ്റുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും ഈ ബ്ലോഗേഴ്സൊക്കെ, മെയിൽ ബ്ലോഗേഴ്സൊക്കെ. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് രണ്ട് പോസിബിലിറ്റീസ് ആണ് ഈ ഒരു കാര്യത്തിലുള്ളത്. ഒരു പത്ത് ശതമാനം ചാൻസ് മാത്രമേ എ ഐ ആവാൻ ചാൻസ് ഉള്ളൂ. കാരണം വേറൊന്നുമല്ല, ഇപ്പൊ ഓക്കെ നമുക്ക് തലയൊക്കെ ജസ്റ്റ് വെട്ടി വെക്കുക അല്ലെങ്കിൽ കട്ട് ചെയ്ത് വെക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം അല്ലെ. പക്ഷെ ഇതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കണ്ടിട്ടുള്ളവർക്കൊക്കെ ഞാൻ പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, അവന്റെ ബോഡി, കടൽ മച്ചാന്റെ ബോഡി അതടക്കമാണ് ചെയ്തേക്കുന്നത്. കടൽ മച്ചാന്റെ ബോഡി സെയിം ആണ്, അതേപോലെ തന്നെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് സെയിം ആണ്, പിന്നെ അതുപോലെ തന്നെ കടൽ മച്ചാൻ കയ്യിലിടുന്നൊരു ഇടിവള പോലത്തെ ഒരു സംഭവമുണ്ട്, അതടക്കം അതിനകത്തുണ്ട്. അപ്പൊ അത്രയും സൂക്ഷ്മമായി അല്ലെങ്കിൽ അത്രയും കണ്ണിങ് ആയിട്ട് എ ഐ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ബിരുദന്മാരുണ്ടോ? ഇങ്ങനെ ഒരു സംഭവം എ ഐ ആണെങ്കിൽ തന്നെ ഇവനെതിരെ അല്ലെങ്കിൽ കടൽ മച്ചാനോട് വൈരാഗ്യമുള്ള അല്ലെങ്കിൽ കടൽ മച്ചാനെ മനഃപൂർവ്വം നാറ്റിക്കാൻ വേണ്ടിയിട്ട് വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി ഒരാൾ ചെയ്ത അല്ലെങ്കിൽ ഒരാൾ ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആയിരിക്കുമല്ലോ എ ഐ എന്ന് പറയുമ്പോൾ. അപ്പൊ അത്രയും കണ്ണിങ് ഒക്കെ ആയിട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ബിരുദന്മാരൊക്കെ കേരളത്തിലുണ്ടോ? എനിക്കറിയില്ല. എന്ത് തന്നെയായാലും എനിക്കത് കണ്ടിട്ട് എ ഐ പോലെ തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ എനിക്ക് അത്രയും ബുദ്ധിയുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ എ ഐ ആയിരിക്കാൻ ഒരു പത്ത് ശതമാനം ചാൻസ് മാത്രമേ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുള്ളൂ. ബാക്കി നയൻറ്റി പെർസെന്റ് വിഷ്ണുവിനെ അല്ലെങ്കിൽ കടൽ മച്ചാനെ ആരെങ്കിലും ഹണി ട്രാപ്പിൽ പെടുത്തിയതാകാനാണ് ചാൻസ്. അതുമല്ലെങ്കിൽ ഏതെങ്കിലും അഫെയറോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, നമുക്കറിയത്തില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ അതൊന്നും പബ്ലിഷ് ചെയ്തിട്ടുണ്ടാവില്ല പുള്ളി. അങ്ങനെ ഏതെങ്കിലും അഫെയറോ കാര്യങ്ങളോ ഏതെങ്കിലും പെൺകുട്ടികളുമായിട്ടോ അല്ലെങ്കിൽ ചില ആൾക്കാരുണ്ടല്ലോ ആന്റി ലവർ എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ അങ്ങനെയുള്ള ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ പോയി പെടുകയും അപ്പൊ അതിൽ ആ സമയത്ത് ആ ഒരു ട്രസ്റ്റ് ഉണ്ടായിരുന്ന സമയത്ത് രണ്ട് വ്യക്തികൾ തമ്മിൽ ട്രസ്റ്റ് ഉണ്ടായിരുന്ന സമയത്ത് ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ചെയ്ത വീഡിയോ ആയിരിക്കാം മേ ബി, അറിയില്ല. പിന്നീട് ആ ഒരു റിലേഷൻഷിപ്പിൽ വിള്ളൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയ സമയത്തായിരിക്കാം അതിനോടുള്ള ദേഷ്യം, അല്ലെങ്കിൽ ആ ഒരു ചിലപ്പം ഇങ്ങനെ സംഭവിക്കാം. നമ്മളിപ്പോ കേട്ടിട്ടില്ലേ, ആ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറിയതിന് പെൺകുട്ടീനെ വെട്ടിക്കൊന്നു അല്ലെങ്കിൽ ആൺകുട്ടീനെ പോയിട്ട് വെടിവെച്ചു കൊന്നു എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ ആ ഒരു ഇപ്പൊ ആരാണോ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നത് ആ ഒരു വ്യക്തിക്കെതിരെ വ്യക്തി വൈരാഗ്യം തീർക്കാൻ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിനെ പ്രത്യേകിച്ച് പബ്ലിക് ഫിഗർ ആയതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിനെ സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്ത ഒരു പ്രവൃത്തിയാണ് എന്നാണ് എനിക്ക് നയൻറ്റി പെർസെൻറ്റേജ് ഫീൽ ചെയ്യുന്നത്. അല്ലാതെ എ ഐ ആയിട്ട് തോന്നുന്നില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ജെന്യുവൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ഈ കടൽ മച്ചാനെങ്കിൽ നമുക്ക് പറയാം, ഒരു നയൻറ്റി പെർസെൻറ്റേജെങ്കിലും നമുക്ക് ഉറപ്പിച്ച് പറയാം, ആ അത് അവനെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ടെങ്കിൽ മനഃപൂർവ്വം നാറ്റിക്കാൻ വേണ്ടിയിട്ട് എ ഐ ആയിട്ട് ചെയ്തതാണെന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഈ കടൽ മച്ചാനെ പറ്റി കുറെ പേർക്കൊക്കെ അറിയാം. കടലിൽ പോകാതെ തന്നെ കടൽ മച്ചാനാണ്, കടലിൽ നിന്ന് ആഴക്കടലിൽ നിന്ന് മീൻ പിടിച്ചുകൊണ്ട് വരുന്നതാണ്, കടലമ്മയുടെ പേരക്കുട്ടിയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരെ പറ്റിച്ചു അല്ലേ? അവരെ പറ്റി അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. അതുപോലെ കുറെ ഉഡായിപ്പ് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കടൽ മച്ചാൻ അഥവാ ഉഡായിപ്പ് മച്ചാൻ എന്ന് തന്നെയാണ് ഇവന്റെ സോഷ്യൽ മീഡിയയിലെ വിളിപ്പേര്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയുന്നത്. ഇത് കടൽ മച്ചാൻ തന്നെ ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ ഇരിക്കുകയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഹണി ട്രാപ്പിൽ പെട്ടൊരു സംഭവത്തിലെങ്ങാനും ലീക്ക് ആയിട്ടുള്ള പുള്ളിക്കാരന്റെ തന്നെ വീഡിയോ ആണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. തന്നെയായാലും കടൽ മച്ചാൻ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് കാണാം എന്തായാലും.
വീഡിയോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അതെന്റെ തുക്കുടുമണിയല്ല. അതുകൊണ്ട് ആ തുക്കുടുമണിയെ ആ ബോഡി ഉണ്ടാക്കിയ ആൾക്കെതിരെ ഞാൻ കേസ് കൊടുത്തിട്ട് വരുന്ന വഴിയാണ്. സോ തുക്കുടുമണി ഷെയർ ചെയ്തവർക്കെതിരെയും തുക്കുടുമണി ഉണ്ടാക്കിയ ആൾക്കെതിരെയും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇന്ത്യൻ പീനൽ കോഡിലും നിയമവ്യവസ്ഥയിലും ഭാരതീയ സംഹിതയിലും നല്ല വിശ്വാസമുണ്ട്.
ഓക്കെ, പുള്ളിക്കാരൻ ഇതിനകത്ത് പറയുന്നത് ഇത് എന്റെ തുക്കുടുമണിയല്ല ഗായ്സ്, എന്റെ തുക്കുടുമണി ഇങ്ങനെയല്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. നിന്റെ തുക്കുടുമണി എങ്ങനെയാണെന്ന് നിനക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ, ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ലല്ലോ അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഇവനെ ഡ്രസ്സ് അഴിച്ചു നിർത്തി അല്ലെങ്കിൽ കടൽ മച്ചാനെ നേക്കഡായി നിന്നിട്ട് നമുക്ക് തെളിവെടുപ്പൊന്നും നടത്താൻ പറ്റത്തില്ല. അവൻ പറയുന്ന വിശ്വസിക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ അല്ലെ? അപ്പൊ എന്ത് തന്നെയായാലും കടൽ മച്ചാൻ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഒരു കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം പുള്ളിക്കാരൻ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, അമ്മയാണ് ഈ ഒരു സാഹചര്യത്തിൽ എൻ്റെ കൂടെ നിന്നത്. പിന്നെ അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വെച്ചിട്ട് ഇവർ സി എമ്മിനോ ആർക്കാണ്ടോ പരാതി എങ്ങാനും കൊടുത്തിട്ടെന്ന് തോന്നുന്നു, അറിയത്തില്ല. എന്തെന്നായാലും കടൽ മച്ചാൻ കേസും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അമ്മയുടെ കൂടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നിയമത്തിൽ വിശ്വാസം ഉണ്ടെന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടൽ മച്ചാൻ ഇപ്പൊ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. കടൽ മച്ചാൻ അതേ നിവൃത്തിയുള്ളൂ. എന്റെ വീഡിയോ ആണ്, എന്റെ നേക്കഡ് വീഡിയോ ആണ്, എന്റെ മാസ്റ്റർബേഷൻ വീഡിയോ ആണെന്ന് പുള്ളി അത് പബ്ലിക്കിന്റെ മുന്നിൽ വന്നിട്ട് പറയാൻ പറ്റത്തില്ല. ഇത് എന്റെ ന്യൂഡ് ഫോട്ടോസ് ആണ് അല്ലെങ്കിൽ ന്യൂഡ് വീഡിയോസ് ആണ് ഇതെന്ന് പുള്ളിക്കാരനെ പറയാൻ പറ്റുമോ? ഇല്ല. നമ്മളായാലും പറ്റുമോ? ഇത് എന്റെ ഫോട്ടോസ് തന്നെയാണ്, എന്റെ കയ്യിൽ നിന്ന് ആരോ അടിച്ചു മാറ്റി പബ്ലിക്കിന്റെ മുന്നിൽ പോസ്റ്റ് ചെയ്തതാണ് എന്നൊക്കെ പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അവന്റെ മുന്നിലുള്ള ആകെ വഴി കേസ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് അല്ലെ? എന്തെന്നായാലും സത്യം തെളിയട്ടെ അല്ലെ? എ ഐ ആണെങ്കിൽ നാളെ നമുക്കും ഈ ഒരു ഗതി സംഭവിച്ചേക്കാം. എ ഐ ആണെങ്കിൽ ഈ കാണുന്ന ഓരോരുത്തർക്കും ഈ ഒരു അവസ്ഥ നാളെ നമുക്കും വന്നേക്കാം. അപ്പൊ അതുകൊണ്ട് എ ഐ ചെയ്തിട്ടുള്ള ആരെങ്കിലും ആണെങ്കിൽ കടൽ മച്ചാനെ മനഃപൂർവ്വം വ്യക്തിഹത്യ ചെയ്യാൻ അല്ലെങ്കിൽ പബ്ലിക്കിന്റെ മുന്നിൽ നാറ്റിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു വ്യക്തി കരുതിക്കൂട്ടി ചെയ്തൊരു പ്രവൃത്തിയാണെങ്കിൽ എ ഐ artificialintelligence വഴി കടൽ മച്ചാൻ എന്ന വ്യക്തിയെ മനഃപൂർവ്വം നാറ്റിക്കാനും അതുപോലെ തന്നെ മനഃപൂർവ്വം സോഷ്യൽ മീഡിയന്റെ മുന്നിൽ വലിച്ചു കീറാനും വേണ്ടി ഏതെങ്കിലും തന്തയില്ലാത്തവന്മാരാണ് ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. പോലീസ് എന്തായാലും കേസ് അന്വേഷിക്കട്ടെ. ആരെങ്കിലും ഈ ഒരു സംഭവത്തിൽ പ്രതികളായിട്ടുണ്ടെങ്കിൽ അവരെ തീർച്ചയായിട്ടും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ കടൽ മച്ചാന് കഴിയട്ടെ. അതല്ല, കടൽ മച്ചാനെതിരെ മനഃപൂർവ്വം നാറ്റിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഹണി ട്രാപ്പുകാരിയോ അല്ലെങ്കിൽ ഏതെങ്കിലും അഫെയറിലായിട്ടുള്ള പെൺകുട്ടിയോ ലേഡിയോ ആന്റിയോ ആരും ആയിക്കോട്ടെ, അങ്ങനെ ഒരാളാണ് ഈ ഒരു പരിപാടി ചെയ്തിട്ടുള്ളത് എങ്കിൽ അത് തന്തയില്ലാത്തതാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരു വ്യക്തി നമ്മളൊരു റിലേഷൻഷിപ്പിലിരിക്കുന്ന സമയത്ത് അത്രയും അത്രയും ട്രസ്റ്റ് ഉണ്ടായത് കൊണ്ടാണ് അല്ലെ, അത്രയും ട്രസ്റ്റ് ഉണ്ടായത് കൊണ്ടായിരിക്കാം ഇങ്ങനൊരു പേഴ്സണൽ ഇപ്പോൾ മനു ഇപ്പൊ പുരുഷ സഹജമായിട്ടുള്ളൊരു കാര്യം അവൻ ചെയ്ത് ആ ഒരു ലേഡി അല്ലെങ്കിൽ ആ ഒരു ആന്റി ആരാണെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ ഒരാൾക്ക് അയച്ചിട്ടുണ്ടാവുക അല്ലെ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി കടൽ മച്ചാനോട് കാണിച്ചത് തന്തയില്ലാത്തരം തന്നെയാണ്. കാരണം വളരെ മോശമല്ലേ നമ്മുടെ നേക്കഡ് ഫോട്ടോസ് അല്ലെങ്കിൽ നേക്കഡ് വീഡിയോസ് ഒക്കെ പബ്ലിക്കിന്റെ മുന്നിലോട്ട് ഒരു മനുഷ്യനെ നാറ്റിക്കുക എന്നുള്ളത് അല്ലേ. എന്തെങ്കിലും പേഴ്സണൽ റിവെഞ്ചോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് പറഞ്ഞു തീർക്കുക, അതല്ലേ വേണ്ടത്. ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.